Most victims die because they don't know what to do.
തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് മിക്ക ആളുകളും മരണപ്പെടുന്നത് തീപ്പൊള്ളലേറ്റിട്ടല്ല. പല ആളുകളും മരണപ്പെടുന്നത് മറ്റ് കാരണങ്ങൾ കൊണ്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വിഷവാതകം ശ്വസിച്ചുകൊണ്ടാണ്. കാരണം നമ്മൾ പല സാധനങ്ങളും, ഇപ്പോൾ തടിയാണെങ്കിലും തുണിയാണെങ്കിലും പല സാധനങ്ങളും കത്തുന്ന സമയത്ത് അവിടെ വിഷവാതകം ഉണ്ടാവുന്നുണ്ട്. അത് നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മരണം ഉണ്ടാവും. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളൊരു നനഞ്ഞ ഒരു കട്ടിയുള്ള ഒരു തുണിയെടുത്ത് നമ്മുടെ മുഖത്തോട്ട് വെച്ച് അതുകൊണ്ട് ശ്വാസം എടുക്കാനായിട്ട് നോക്കുക. എത്രയും വേഗം അവിടെ നിന്ന് മാറാനായിട്ട് നോക്കുക. ഇനി തീ ആളി പടർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും തറയിലൂടെ നമ്മൾ എഴഞ്ഞു നീങ്ങാനായിട്ട് നോക്കുക. കാരണം എപ്പോഴും തീ വരുന്ന സമയത്ത് പുക മുകളിലോട്ട് പോവുകയും അതിങ്ങനെ മേൽക്കൂരയെ തട്ടി നിൽക്കുക. അപ്പോൾ അവിടെയൊക്കെ തിക്ക് ഫ്യൂംസും അവിടെയെല്ലാം കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. പക്ഷെ അടിയിൽ കുറച്ച് ക്ലിയർ ആയിരിക്കും, അവിടെ കുറച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും, അവിടെ ഓക്സിജൻ കുറച്ചുകൂടെ കിട്ടും. ഇനി അപ്പുറത്തെ റൂമിലോട്ട് നമ്മൾ പോകാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ആ ഡോറിൻ്റെ പിടിയിൽ നമ്മൾ ചൂടുണ്ടോ എന്ന് ശ്രദ്ധിച്ച് നോക്കുക. ചൂടുണ്ടെങ്കിൽ അതിനപ്പുറത്ത് വളരെ വലിയൊരു തീ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി തീരിടയിലൂടെ നമ്മൾ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു നനഞ്ഞ തുണി, നല്ല കട്ടിയുള്ള നനഞ്ഞ തുണി നമ്മുടെ ശരീരം മൊത്തം മൂടിക്കൊണ്ട് ഓടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദേഹത്തോട്ട് പൊള്ളലേക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഏതൊരു ബിൽഡിങ്ങിൽ പോകുന്ന സമയത്തും അവിടെ എവിടെയാണ് ഫയർ എക്സിറ്റ് എന്നുള്ള ഒരു ആരോ മാർക്ക് നോക്കി വെച്ചാൽ അത് വളരെയധികം നല്ലതാണ്. കാരണം തീപിടുത്തമോ മറ്റോ ഉണ്ടായി കഴിഞ്ഞാൽ ഫയർ എക്സിറ്റ് വഴി രക്ഷപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കാരണവശാലും എലിവേറ്ററോ അല്ലെങ്കിൽ ലിഫ്റ്റോ ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. അത് കട്ടായി അതിൻ്റെ അകത്ത് കുടുങ്ങാനുള്ള സാധ്യത വളരെയധികമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആളുകളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും.